നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ന്യൂനപക്ഷങ്ങളെ എക്കാലത്തും വേട്ടയാടാൻ ശ്രമിച്ചിട്ടുള്ള മനുഷ്യരാണ് സംഘപരിവാറിൽ ഉള്ളവർ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അവരെ വലിയ തോതിൽ ആക്രമിക്കാനും അവരുടെ സ്വത്തുവകകൾ പിടിച്ചെടുക്കാനും അവരെ ഉപദ്രവിക്കാനും അവരെ അടിച്ചോടിക്കാനും ശ്രമിച്ചിട്ടുള്ളത് സംഘപരിവാറിന് ഏറ്റവും ശക്തി കേന്ദ്രമായി അവർ കരുതുന്ന ഗുജറാത്തിൽ തന്നെയാണ്. ഗോദ്ര കലാപം അത് സാഹചര്യം കൃത്യമായി മുതലാക്കി ബി ജെ പി നടത്തിയ തേർവാഴ്ചയുടെ അനന്തരഫലം നിരവധിയായ ആളുകളുടെ ബാല്യം നഷ്ടപ്പെടുകയും അവരുടെ ഉറ്റവരെയും ഉടയവരെയും കൊന്നൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ ന്യായീകരിക്കുകയും ചെയ്തവരാണ് സംഘപരിവാർ. അതിനെ പ്രകീർത്തിക്കുന്ന സാഹചര്യം വീണ്ടും വീണ്ടും സംജാതമായിക്കൊണ്ടിരിക്കുന്നു. ഉത്തർപ്രദേശിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ ന്യൂനപക്ഷത്തെ നേരിട്ട് ആക്രമിക്കാൻ കലാപാഹ്വാനം നടത്തുന്ന സാഹചര്യമാണ് ഭരണാധികാരികൾ നടത്തുന്നത്. ഗുജറാത്തിൽ ഭൂപീന്ദർ ഭായ് പട്ടേലും ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥും ചെയ്യുന്നത് ഒരേ രാഷ്ട്രീയ സമീപനം തന്നെയാണ്. ന്യൂനപക്ഷങ്ങളെ പഞ്ചർവാല എന്നാണ് വിളിക്കുന്നത്, മുസ്ലിങ്ങളെ പ്രത്യേകിച്ചും. അവർ രക്ഷപ്പെടാതിരിക്കാൻ കാരണമാകുന്നത് കോൺഗ്രസ് ഇത്രയും നാളും ഇന്ത്യ ഭരിച്ചതുകൊണ്ടാണെന്നും അവരുടെ വഖഫ് നിയമ ഭേദഗതി വരുമ്പോൾ അവർക്ക് വലിയ ആശ്വാസമായിരിക്കുമെന്ന പമ്പര വിഡിത്തമാണ് നരേന്ദ്രമോദി തട്ടിവിടുന്നത്. ഇത് കേട്ട് വെള്ളം തൊടാതെ മുസ്ലിങ്ങൾ മുഴുവൻ വിഴുങ്ങും എന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. ഈ രാജ്യത്ത് മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വേണ്ടേ വേണ്ട, അവരുടെ ഒരു ജനപ്രതിനിധി പോലും ബി ജെ പിയിൽ അംഗമായിരിക്കരുത്, ഒരു പഞ്ചായത്തിൽ പോലും എന്ന് ദൃഢനിശ്ചയത്തോടെയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അവർ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനും അവരെ എന്നും ഭീതിയുടെ മുൾമുനയിൽ നിർത്താനും ശ്രമിക്കുന്നത്. അതൊരു തപസ്യയായി കൊണ്ടു നടക്കുന്ന പല നേതാക്കളുമുണ്ട്. അവരൊരുപക്ഷെ ജീവിതത്തിൽ വിവാഹമോ മറ്റൊന്നുമോ ചിന്തിക്കാതെ രാജ്യത്തിനായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി അതിൽ ലഹരി കണ്ടെത്തുന്നു. അതാണ് ഇത്രയും നാളും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണെന്ന് രാഹുൽ ഗാന്ധി വെട്ടിത്തുറന്ന് ഒരു ഭയവുമില്ലാതെ പറയുകയാണ്. സ്നേഹത്തിൻ്റെ കട വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും എല്ലാ സമസ്യകളെയും അടിച്ചോടിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുമെന്ന് രാഹുൽ ഗാന്ധി അതാണ് അർത്ഥവത്താക്കുന്നത്. കോൺഗ്രസിലേക്ക് കയറിക്കൂടിയ കുറേയധികം ബി ജെ പി അനുകൂലികളായ കള്ള നാണയങ്ങളുണ്ട് എന്ന കൃത്യമായ നിരീക്ഷണമാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ വെച്ച് നടത്തിയത്. ഗുജറാത്തിൽ ഒരു പരിവർത്തനം വരും. ആം ആദ്മി എന്ന ബി ജെ പിയുടെ ബി ടീമുമായി ഞങ്ങൾക്ക് സഖ്യം ഒരിടത്തും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് അധികാരത്തിൽ തിരിച്ചു വരുമെന്ന ആഹ്വാനമാണ് ഗുജറാത്തിൽ നടത്തുന്നത്. സംഘികളുടെ മടയിൽ തന്നെ ചെന്ന് അവരെ നിലംപരിശാക്കും, അവരെ തകർക്കും, അവരുടെ ബുൾഡോസർ വലിച്ച് പിച്ചി ചീന്തുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.